ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. ഇന്ന് ഞാൻ വെറൈറ്റി ആയിട്ടുള്ളൊരു മസാലപ്പൊടിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മസാലപ്പൊടി വെച്ചിട്ട് കറിയും മറ്റെന്ത് റെസിപ്പികൾ തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാലും മനസ്സിനൊരു റായത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റായത്തായിട്ടുള്ള ഈ ഒരു മസാലപ്പൊടി തയ്യാറാക്കിയിട്ടെടുക്കുന്ന ഈ ഒരു റെസിപ്പി നിങ്ങൾ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു മസാലപ്പൊടി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം.
അപ്പോൾ ഈ ഒരു മസാലപ്പൊടി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ചേരുവകളും ഞാൻ ഇന്ന് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് വറുത്തെടുക്കേണ്ടത് കൂടി കാണിച്ചു തരാം. പിന്നെ ഇത് ഇറച്ചിക്കറി, അതുപോലെ തന്നെ മീൻ റോട്ടി, അതുപോലെ കക്ക റോട്ടി, ഇറച്ചിച്ചോറ്, ഇതിനൊക്കെ പറ്റിയ ഒരു നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു മസാലപ്പൊടിയാണ് ഇത് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. പിന്നെ പോരാണ്ട് ഞങ്ങൾ അഴക്കൂറ ആകോലിയൊക്കെ തേങ്ങ അരച്ച് വെക്കുമല്ലോ. അപ്പോൾ ഈ ഒരു മസാലപ്പൊടി ചേർത്തിട്ട് തേങ്ങ അരച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ വറുത്തരച്ച തേങ്ങന്റെ ആ ഒരു ടേസ്റ്റും കിട്ടും. പിന്നെ ഈ ഒരു മല്ലിയും മഞ്ഞളും മുളകും അതൊക്കെ വറുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ടേസ്റ്റ് കൂടി കിട്ടും. പിന്നെ ഈ മീൻകറി തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ ഈ ഒരു മസാലപ്പൊടി ചേർത്തിട്ട് പിന്നീട് ഞങ്ങൾ തേങ്ങ അരച്ച് പാർന്നു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള കറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും.
അപ്പോൾ ഇത് ഈ ഒരു മസാല പൊടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അര കിലോഗ്രാം എരിവുള്ള മുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഒരു കിലോ മല്ലി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽ കിലോ മഞ്ഞൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്ന് വറുത്തിട്ടാണ് പൊടിച്ചെടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇത് എടുത്തിട്ടുള്ളത് എരിവുള്ള മുളകാണ്. നിങ്ങൾക്ക് കാശ്മീരി മുളക് വേണമെങ്കിൽ അതെടുക്കാം, പക്ഷേ അത് പകുതി പകുതിയാക്കിയിട്ട് എടുക്കണം. എന്നാൽ മാത്രമേ ഞങ്ങൾ തയ്യാറാക്കിയിട്ടെടുക്കുന്ന ഈ ഒരു മസാലപ്പൊടിക്ക് കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കിട്ടുകയുള്ളൂ. പിന്നെ ഇതാ ഒരു കിലോഗ്രാം മല്ലി, ഒരു കാൽ കിലോ മഞ്ഞൾ, ഇതൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പൊടി ചേർക്കരുത്, കാരണം ഇതിനൊക്കെ ഞങ്ങൾക്ക് ചൂടാക്കി എടുക്കാനുള്ളതാണ്, അതായത് വറുത്തെടുക്കേണ്ടതാണ്. അപ്പോൾ മഞ്ഞൾ കട്ട മഞ്ഞൾ തന്നെ എടുക്കണം. ഇനി ഇതിനെ നല്ല ചുവട് കട്ടിയുള്ളൊരു പാത്രത്തിലാക്കി ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ ഇതാ രണ്ട് കൊപ്പര എടുത്തിട്ടുണ്ട്. കൊപ്പര ഇല്ലെങ്കിൽ ഒരു രണ്ട് തേങ്ങ എടുത്താലും മതി കേട്ടോ. അപ്പം ഞാൻ എന്റെ അടുത്ത് ഇപ്പോൾ കൊപ്പര ഉള്ളതുകൊണ്ടാണ് കൊപ്പര എടുത്തുള്ളത്. കൊപ്പരയാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിതിനെ ചൂടാക്കി എടുക്കാമല്ലോ, ഒന്ന് വറുത്തെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഇത് ഈ ഒരു കൊപ്പര ഞാനിത് കൊത്തി അരിഞ്ഞ് ഇട്ടിട്ടുണ്ട് ഈ ഒരു ബൗളിലേക്ക്. ഇനി ഇതിനെയൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യേണ്ടത്.
അപ്പോൾ ഇത് ഇതൊക്കെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് നല്ല ചുവട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് ഞാൻ മഞ്ഞളാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം തന്നെ മഞ്ഞളൊന്ന് വറുത്തെടുക്കാം. ചൂടാക്കിയിട്ട് എടുക്കുക ചെയ്യണ്ടും കേട്ടോ ഈ ഒരു മഞ്ഞൾ. ഫ്ലെയിം കുറച്ചിട്ട് വേണേ ഇതിനൊന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഈ ഒരു മഞ്ഞൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതാ ഇതിന്റെ ആ കളറൊക്കെ ഒന്ന് മാറിയില്ലേ. ഇനി ഇതിനെ ഇതിൽ നിന്നെടുത്ത് മാറ്റി വെക്കാം. ഇനി കൊപ്പരയാണ് വറുത്തെടുക്കേണ്ടത്. കൊപ്പര ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം കുറയ്ക്കണേ, ഫ്ലെയിം കുറച്ചിട്ട് മാത്രം വറുത്തെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു കൊപ്പര വറുത്തെടുക്കുന്നുണ്ട്. കൊപ്പര ഇല്ലെങ്കിൽ ഒരു രണ്ട് തേങ്ങ എടുത്താലും മതി. പക്ഷെ നല്ല ഒരു വറവായിട്ട് തന്നെ ഇതിനെടുക്കണം. അപ്പോൾ നിങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നിങ്ങളെ ഒരു മസാലപ്പൊടി ഒന്ന് കാണിച്ചു തരണം. അങ്ങനെ അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു മസാലപ്പൊടി ഞാനിപ്പം തയ്യാറാക്കിയിട്ട് കാണിക്കുന്നത്. അപ്പോൾ കമന്റിൽ ഇട്ടിട്ടുണ്ടായിരുന്ന ഈ ഒരു മസാലപ്പൊടി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നിങ്ങൾ വീഡിയോ ഇടണമെന്ന്. പിന്നെ പേഴ്സണലായിട്ടും വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളെ മസാലപ്പൊടിന്റെ വീഡിയോ ഒന്ന് ഇട്ടുതരണമെന്ന്. അപ്പോൾ ഇതാ ഈ ഒരു കൊപ്പരയും നന്നായിട്ടൊന്ന് വറവായിട്ടുണ്ട്. ഇനി ഇതിനെ ഈ ഒരു പാത്രത്തിൽ നിന്നെടുത്ത് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി മുളക് വറുത്തെടുക്കാം. അപ്പോൾ മുളക് ഒരുമിച്ചിട്ട് വറുത്തെടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ടിട്ട് വേണം വറുത്തെടുക്കാൻ. ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതൊന്ന് കരിഞ്ഞു പോകില്ലേ. അപ്പം എല്ലാ ഭാഗത്തും മുളകെല്ലാം വറവായി കിട്ടില്ലല്ലോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒന്നോ രണ്ടോ തവണയായിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ ഈ ഒരു മസാലപ്പൊടിയിൽ മറ്റ് ചേരുവകളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കാരണം ഞങ്ങൾ മീൻകറിയൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ സാധാരണ ഞങ്ങൾ മുളക്, മഞ്ഞൾ, മല്ലിയൊക്കെ ഇട്ടിട്ടല്ലേ അയക്കൂറ ആകോലിയൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അതായത് തേങ്ങ അരച്ച് വെക്കുമ്പോൾ അപ്പോൾ ഈ ഒരു മസാലപ്പൊടി ഇട്ടിട്ട് പിന്നീട് തേങ്ങ അരച്ച് പാർന്നാൽ മതി. പിന്നെ മഞ്ഞളും മുളകും വേറെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെന്ന് വെച്ചാൽ നല്ലൊരു ടേസ്റ്റും കൂടിയാണ് ഈ ഒരു മസാലപ്പൊടിയിൽ മീൻകറി തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ.
ഇത് ഈ ഒരു മുളകും നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതാ ഇതിന്റെ കളറൊക്കെ ഒന്ന് മാറിയില്ലേ. ഇനി ഇതിനെ ഇതിൽ നിന്നെടുത്ത് മാറ്റി വെച്ച് കൊടുക്കുക. ഞങ്ങൾ രണ്ടാമതും അതേ രീതിയിൽ തന്നെ, അതായത് ഇപ്പം ഞാൻ ചെയ്ത അതേപോലെ തന്നെ വറുത്തെടുക്കുകയാണ് ചെയ്യേണ്ടത്.
അപ്പോൾ ഇതാ രണ്ടാമത് വീണ്ടും ഞാൻ മുളക് ബാക്കി വെച്ച മുളകില്ലേ അതുകൂടി ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം അത് ചെയ്ത അതേ രീതിയിൽ തന്നെയാണ് വറുത്തെടുക്കേണ്ടത്. കാരണം കരിഞ്ഞു പോകാതെ തന്നെ ശ്രദ്ധിക്കണം. മുളകായത് കൊണ്ട് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകുമല്ലോ. അപ്പോൾ അതുകൂടി ഒന്ന് ശ്രദ്ധിക്കണേ. അങ്ങനെ ഇതാ ഈ ഒരു മുളകിന്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഇതിൽ നിന്ന് മാറ്റി വെച്ച് കൊടുക്കാം.
ഇനി മല്ലി വറക്കാം. ഇതാ മല്ലി ഞാനിതാ കുറേശ്ശെയായിട്ട് രണ്ട് തവണയായിട്ടാണ് ഇട്ട് വറുത്തെടുക്കുന്നത്. ഒരുമിച്ച് തന്നെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകുമല്ലോ. അപ്പോൾ ഇത് രണ്ട് തവണയായിട്ട് വറുത്തെടുക്കാം. ഇറച്ചിക്കറി വെക്കുമ്പോൾ ഈ ഒരു മസാലപ്പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നീട് നിങ്ങൾ ഗരം മസാലയൊക്കെ ചേർത്ത് കൊടുത്താലും മതിയേ. പിന്നെ മീനറോട്ടി ചുടുമ്പോൾ അതുപോലെ ആണപ്പത്തിലില്ലേ കക്കറോട്ടി, അത് ചുടുമ്പോൾ ഒക്കെ ഈ ഒരു മസാലപ്പൊടി മാത്രം ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഇറച്ചിച്ചോറിന് ഇതിനൊക്കെ നല്ലൊരു ടേസ്റ്റോട് കൂടിയിട്ടുള്ളൊരു മസാലപ്പൊടിയാണ്. അപ്പോൾ ഇത് നിങ്ങളും ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കിയിട്ടെടുക്കുക. ഇതിന്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് എരിവ് കുറവാ വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് എടുത്ത് വറുത്തെടുത്താലും മതി. ഒരു അര കിലോഗ്രാം കാശ്മീരി മുളക് എടുക്കുമ്പോൾ അതിന്റെ കൂടെ തന്നെ കാൽ കിലോഗ്രാം എരിവുള്ള മുളകും കാൽ കിലോ കാശ്മീരി മുളകും എടുത്തു കഴിഞ്ഞാൽ കൂടുതലായിട്ട് എരിവ് തോന്നിക്കില്ല. അപ്പോൾ കറക്റ്റ് അളവ് തന്നെ ആയിരിക്കും. പക്ഷെ ഞാനിപ്പോൾ കാശ്മീരി മുളക് എടുത്തിട്ടില്ല, എരിവുള്ള മുളക് മാത്രമാണ് എടുത്തിട്ടുള്ളൂ. കാരണം ഞങ്ങൾ കറിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ കുറച്ചൊരു എരിവാണല്ലോ, എന്നാലല്ലേ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. എനിക്കൊക്കെ അങ്ങനെയാണ്. നിങ്ങളത് അഭിപ്രായം കമന്റ് ചെയ്യേ. ഇപ്പോൾ കുട്ടികളൊക്കെ പറയുന്നത് ഉമ്മ ഉമ്മാന്റെ ഈ ഒരു മസാലപ്പൊടി ഇട്ടിട്ട് മാത്രം കറി വെച്ചാൽ മതിയെന്ന്. നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു മസാലപ്പൊടിക്കുള്ളത്. ഫ്ലെയിം കുറച്ചിട്ടാണ് വറുത്തെടുക്കേണ്ടത്, ഫ്ലെയിം കൂട്ടാൻ പാടില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണണേ. അപ്പം എന്നാൽ മാത്രമേ ഇതിന്റെ കറക്റ്റുള്ള ചേരുവകളൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റൂ. ഇതെങ്ങനെയാണോ വറുത്തെടുക്കുന്നത് അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ. പിന്നെ മല്ലി ഒരുപാട് അങ്ങ് കരിഞ്ഞു പോവുകയും ചെയ്യരുത്, ഒരുപാട് കുക്കാതിരിക്കുകയും ചെയ്യരുത്. പക്ഷെ ഇപ്പോൾ ഏകദേശം ഒന്ന് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്.
കറുപ്പടിച്ച് കഴിഞ്ഞാൽ ഈ ഒരു മല്ലി കറുപ്പടിച്ച് കഴിഞ്ഞാൽ വറുത്തെടുക്കുമ്പോൾ അപ്പോൾ ആ ഒരു കറിക്ക് ടേസ്റ്റിനൊക്കെ വ്യത്യാസം വരും. അപ്പോൾ വറുത്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ഈ ഒരു മല്ലി നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് ഇതിനെ മാറ്റി വെച്ച് കൊടുക്കാം. മല്ലി നല്ല വറവായിനാ നോക്കണമെങ്കിൽ എടുത്തു കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് പൊട്ടി കിട്ടും. അപ്പോൾ മനസ്സിലാക്കാൻ പറ്റും നന്നായിട്ട് വറവ് ആയിട്ടുണ്ട് ഇതാ. അപ്പോൾ ഇത് എല്ലാം ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മില്ലിൽ കൊടുത്ത് പൊടിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ച് കഴിഞ്ഞാൽ അത്ര ക്ലിയറായിട്ട് പൊടിയില്ല. പക്ഷേ മില്ലിൽ തന്നെ കൊടുത്ത് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു മസാലപ്പൊടി തന്നെ നല്ല ക്ലിയറായിട്ട് തന്നെ പൊടിയുകയും ചെയ്യും. നല്ല മസാലപ്പൊടി ഞങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇനി ഇതിനെ ഈ ഒരു ചൂടാലെ തന്നെയാണ് ഞാൻ മില്ലിൽ കൊടുക്കുന്നത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതാ ഇത് മില്ലിൽ കൊടുത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു മസാലപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാല്ല ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമലൈക്കും വറഹമത്തുള്ളാഹി തആല വബറകാത്തു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.